Flowers ഇന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
ഈ 7 தரம் பாயசம் ஒரே நாள்ல நீங்க வச்சீங்களா?
ആ, ഒരേ നാളി വെച്ചിട്ടുണ്ട്.
இதெல்லாம் யாரு குடிப்பாங்க?
അങ്ങനെയൊന്നും ഇല്ല. ഒരു ദിവസം രാവിലെ എണീറ്റപ്പോ എനിക്കൊരു സംശയം.
என்ன சம்சயம்?
എനിക്ക് എത്ര തരം പായസം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. എന്റെ സംശയം എനിക്കൊന്ന് തീർക്കണമല്ലോ. ഞാൻ രാവിലെ എണീറ്റ് കുറെ തരം പായസം ഉണ്ടാക്കി.
<laughs> உங்களுக்கு இந்த 7 தரம் பாயசம் தான் வைக்க தெரியுமா?
ആ, 7 തരം പായസമൊന്നുമല്ല, 10-18 തരം പായസം ഉണ്ടാക്കാൻ അറിയാം എനിക്ക്.
18 தரம் பாயசமா?
അതെ.
அடேங்கப்பா,
18 തരം പായസം അമ്മൂമ്മ.
അതേന്നേ.
കണ്ടാ അമ്മായി, കണ്ടാ? ഇതാണ് ഞാൻ പറഞ്ഞത്.
നീ എന്തോന്ന് പറഞ്ഞു?
അമ്മൂമ്മ, അമ്മൂമ്മയുടെ ഈ അറിവാണ് എനിക്ക് വേണ്ടത്.
ഏതറിവ്?
അമ്മൂമ്മയുടെ ഇപ്പൊ ഈ പറഞ്ഞ അറിവ് ഇതേ.
എന്തോന്ന് പറഞ്ഞു പറഞ്ഞ?
ഈ അമ്മായിക്ക് കിട്ടിയില്ല. അമ്മൂമ്മ, എനിക്ക് അമ്മൂമ്മയുടെ വക ഒരു ഇന്റർവ്യൂ വേണം.
ഓ,
ഏ?
അമ്മൂമ്മയുടെ ഒരു ഇന്റർവ്യൂ എനിക്ക് വേണമെന്ന്.
ആ, ഇന്റർവ്യൂ ഒന്നും വേണ്ട. എന്റെ ഇന്റർവ്യൂ കിട്ടിയിട്ട് എന്തിനാ? അതൊന്നും വേണ്ട, ഒന്നും ശരിയാവത്തില്ല.
അച്ഛ, അമ്മൂമ്മ, അമ്മൂമ്മയുടെ അറിവുണ്ടല്ലോ.
ആ
ഈ അറിവ് അമ്മൂമ്മയുടെ തന്നെ വെച്ചോണ്ടിരുന്നാ മതിയോ? എല്ലാവർക്കും പകർന്നു കൊടുക്കണ്ടേ? ഇപ്പോഴത്തെ ജനറേഷന്റെ പിള്ളേർക്ക് ഇതൊന്നും അറിഞ്ഞൂടെന്ന്.
അയ്യേ, അമ്മ എന്തിന് ഇന്റർവ്യൂ ഒക്കെ എടുക്കണം? അയ്യേ.
അയ്യേന്ന്. അമ്മായി വാ, അമ്മായി ഇവിടുന്ന്. ഓ ഇല്ലേ അമ്മായി, അമ്മായിക്ക് പായസം ഉണ്ടാക്കാൻ അറിയും.
ആ.
പോട്ട്, അടപ്രഥമൻ എങ്ങനെ ഉണ്ടാക്കണേ?
അടാ പ്രഥമൻ.
ഇൻസ്റ്റന്റ് അല്ല, ഇൻസ്റ്റന്റ് അല്ല, അല്ലാതെ.
ആ, അത് എനിക്കറിഞ്ഞൂടാ.
കണ്ടാ കണ്ടാ അമ്മൂമ്മ, ഒരു പായസം, വെറും ഒരു പായസം പോലും ഉണ്ടാക്കാറിയാത്ത ടീമാണ് ഇങ്ങനെയെന്ന് പറയണത്.
അതെ,
അപ്പൊ അമ്മൂമ്മക്ക് എത്ര പായസം ഉണ്ടാക്കാൻ അറിയാം?
10-18 തരം ഉണ്ടാക്കാൻ അറിയാം.
അപ്പൊ ആലോചിച്ച് നോക്ക്, 18 തരം പായസം ഉണ്ടാക്കാൻ അറിയുന്ന വേറെ ആരെങ്കിലും കാണുമോ ഇവിടെ എവിടെങ്കിലും?
ഇവിടെ എന്റെ അറിവില് ആരുമില്ല.
കാണൂലല്ലോ. കണ്ടേ, ചുമ കണ്ട, പുച്ഛമാണ് പുച്ഛം. ഇതേപോലുള്ള പുച്ഛം പിടിച്ചതിനൊക്കെ തൂക്കെടുത്ത് തോട്ടിക്കളയണം അമ്മൂമ്മ.
അതെ, ഞാൻ പുച്ഛിച്ചതല്ല, എനിക്ക് ചുമ വന്നിട്ട് ചുമച്ചതാ.
അതാ ചുമ കേട്ടപ്പോ തന്നെ മനസ്സിലായി.
വേറെ
അമ്മൂമ്മ ഇനിയൊന്നും മൈൻഡ് ചെയ്യണ്ട, വെറും അസൂയാലുക്കലാണ്.
എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാനൊന്നും പറയണല്ലേ.
അമ്മായി ഒന്നും പറയണ്ട. അമ്മൂമ്മ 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 പ്ലീസ് അമ്മൂമ്മ, ഓ പ്ലീസ് പ്ലീസ് പ്ലീസ്, എന്റെ ഇന്റർവ്യൂവിന് സമ്മതിക്കണം.
அம்மா கொடுங்கம்மா.
ആണോ? ആ, നോക്കാം.
ഫിക്സ് അമ്മൂമ്മ, ഫിക്സ് ചെയ്ത് ഉറപ്പല്ലേ? ഉറപ്പിച്ചില്ലേ? ഞാൻ എന്താ പറഞ്ഞു, കുറച്ച് പരിപാടിയുണ്ട് ഇപ്പൊ പറഞ്ഞ.
சூப்பர் பாயசம் கௌரி.
സെറ്റ്. കേശുവേട്ടാ, ഞാൻ റെഡിയാണ്. കേശുവേട്ടാ,
ഓ
നീ വാ, ഞാൻ റെഡിയാ.
അല്ല സെറ്റായ?
ആ.
ആ, ഹായ്, പൊളിച്ചല്ല മക്കളെ. നിനക്ക് നല്ലൊരു ഭാവി ഉണ്ട് കേട്ടോ അതില്. അമ്മൂമ്മ,
അമ്മൂമ്മ.
അമ്മൂമ്മ.
ആ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.